നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഒരു നഴ്സറിയിലാണുള്ളത്. അപ്പോൾ അതിലെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതൊക്കെ നമ്മൾ സെല്ല് ചെയ്യാൻ വേണ്ടി എടുക്കാറുണ്ട്. ഒക്കെ പല വെറൈറ്റി ആയിട്ടുള്ള ഇത് ബാംഗ്ലൂർ ലോഡ് എന്ന് പറയുന്ന രീതിയിലുള്ള ഇതാണ്. ജമന്തി ഐറ്റംസുകൾ പല ടൈപ്പിലും ജം ജമന്തിയിട്ട് തന്നെ നല്ല ഫുൾ മൊട്ടായിട്ട് നിൽക്കുന്ന വേറെ ഐറ്റംസാണ്. ഇതേപോലെ മണി പ്ലാന്റിൻ്റെ പല ഐറ്റംസുകൾ ഇതൊക്കെ ഉണ്ട്. അതേപോലെ വേപ്പും തൈകൾ, ആന്തൂറിയത്തിൻ്റെ ഇത് ഓർക്കിഡ് വെറൈറ്റി ഇടാം. ഇത് ജർബറ എന്ന് പറയും. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പല ടൈപ്പുകളുണ്ട്. മണി പ്ലാന്റിൻ്റെ നല്ല വെറൈറ്റികൾ, മിനിയേച്ചർ ആന്തൂറിയം. ഏകദേശം നമുക്കൊരു മുന്നൂറ്റമ്പത് രൂപയിൽ നമുക്ക് തരാൻ പറ്റും.
പിന്നെ അഞ്ചെണ്ണല്ലേ, എനിക്കൊന്നും പറ്റില്ല. ഇനി ഞാൻ ഇരുന്നോ.
നല്ല വെറൈറ്റി പ്ലാന്റുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. കോട്ടത്തറ ഫാം ആൻഡ് നഴ്സറി, പൊന്നാനി.